സമ്മേളനം തുടരുന്നു. ഖുർആൻ അനുകരണീയമായ ഭാഷാ സൗന്ദര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സമാദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, മതത്തെയും മനുഷ്യനെയും മാറോടണച്ച് അഗാധമായി സ്നേഹിച്ച മർഹൂം AP Aslam സാഹിബിൻ്റെ വൈജ്ഞാനിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അടയാളപ്പെടുത്തുവാനും അനുസ്മരിക്കുവാനും സമൂഹത്തിന് അത് പ്രചോദനമായി നിലനിർത്തുവാനും വേണ്ടി കേന്ദ്രീകൃതമായി നടത്തുന്ന ഈ സന്ദർഭം എന്തുകൊണ്ടും പുണ്യമാണ്, പ്രശംസനീയമാണ്. മർഹൂം അസ്ലമിന് ഈ കാണുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരംശം അള്ളാഹു എന്നെന്നും നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ. മാനവരാശിക്ക് നേർമാർഗവും ശരിയും ന്യായവും പഠിപ്പിക്കുവാനും കാണിച്ചു കൊടുക്കുവാനുമാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ ഇറക്കിയത്. ആ ദൗത്യം നിർവഹിക്കപ്പെടുമ്പോൾ തന്നെ ഖുർആൻ കൂടുതൽ പഠന വിധേയമാക്കുവാനും അതിൻ്റെ ഭാഷാ സൗന്ദര്യവും ആവിഷ്കാര വിസ്മയവും കണ്ടെത്തുവാനും ഖുർആൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. കാലാകാലങ്ങളിലായി ഈ ഇനത്തിൽ ധാരാളം പഠനങ്ങളും ഗവേഷണങ്ങളും പണ്ഡിതന്മാരും ഖുർആൻ വ്യാഖ്യാതാക്കളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രസിദ്ധ തഫ്സീറുകളായ തഫ്സീർ അൽ കശാഫ്, തഫ്സീർ അൽ ഖുർത്തുബി, അതുപോലെയുള്ള പൗരാണിക തഫ്സീറുകളും ആധുനിക കാലത്തുള്ള തഫ്സീർ അൽ മുനീർ വഹബ സുഹൈലിയുടേത് ഉൾപ്പെടെ പലന്മാരും ഇങ്ങനെയുള്ള സാഹിത്യ സൗന്ദര്യാസ്വാദക രംഗങ്ങൾ വിശദമായി നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് വളരെ സുന്ദരമായ ആവിഷ്കാരാസ്വാദനത്തിന് കഴിവുള്ള അറബി ഭാഷയിലാണ്. അറബി ഭാഷയുടെ തുടക്കം പ്രവാചകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മക്കയിൽ താമസമാക്കിയത് മുതൽ പിന്നീട് ജുർഹും ഗോത്രത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം സംസാരിച്ചിരുന്ന വിശുദ്ധമായ വൃത്തിയുള്ള അറബിയും ജുർഹും ഗോത്രത്തിന്റെ ഹിബ്രു ഭാഷയും സംഗമിച്ചുകൊണ്ട് ഒരു പുതിയ അറബി പിറവിയെടുക്കുകയായിരുന്നു എന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മക്കയിൽ അല്ലെങ്കിൽ ഹിജാസ് പ്രദേശത്ത് തലയെടുപ്പുള്ള ഒരു കബീലയുണ്ടായിരുന്നു. അദ്നാൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത്. അവർക്ക് അംഗബലമുണ്ടായിരുന്നു, സൈനിക ബലമുണ്ടായിരുന്നു, കച്ചവട സ്രോതസ്സുകളും സാമ്പത്തിക ശേഷിയുമൊക്കെ ഉണ്ടായിരുന്നു, വിവിധ രാജ്യങ്ങളുമായി ബന്ധവുമുണ്ടായിരുന്നു. അങ്ങനെ ഈ ബന്ധങ്ങളിലൂടെ കൊടുക്കലും വാങ്ങലുമായി അവരുടെ കാലത്ത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും അറബി ഭാഷ വികസിക്കുകയുണ്ടായി. ആധുനികരായ കവികളൊക്കെ അറബി ഭാഷയെ ആലങ്കാരികമായി ഉപയോഗിക്കുന്നതും വിശേഷിപ്പിക്കുന്നതും ബിന്തു അദ്നാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ കബീലയിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഈ പ്രയോഗം നടക്കുന്നതും. അതാണ് അറബി ഭാഷയുടെ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള വളർച്ചയുടെ രണ്ടാമത്തെ ഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മക്കയിലും ഹിജാസിലും പിന്നീട് നിറഞ്ഞു നിൽക്കുന്നത് ഖുറൈശി സമൂഹമാണ്. തറവാടിത്തവും ആഭിജാത്യവും നേരത്തെ പറഞ്ഞ സാമ്പത്തികമായ മികവും മറ്റു രാജ്യങ്ങളും സമൂഹങ്ങളുമായുമുള്ള വൈദേശിക ബന്ധവുമെല്ലാം അടക്കം ഖുറൈശ്. അതാണ് വളർച്ചയുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘട്ടം. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. എല്ലാ അർത്ഥത്തിലും വ്യാകരണാലങ്കാരികമായി ശൈലികളിൽ അപഗ്രഥന സ്വഭാവത്തിൽ, ശില്പഭദ്രതയിൽ ഇവയിലെല്ലാം ഭാഷ മികച്ചു നിൽക്കുന്ന സന്ദർഭത്തിലാണ് അതിന്റെ പൂർത്തീകരണം. അൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലൂൻ, ചിന്തിക്കുവാനും കൂടുതൽ മനനം നടത്തുവാനും പര്യാപ്തമാകുന്ന രൂപത്തിൽ ഖുർആൻ നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ എളുപ്പമാക്കിയിരിക്കുന്നു തുടങ്ങിയുള്ള സന്ദർഭങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഖുർആന്റെ ഭാഷാപരമായ ആസ്വാദനം എങ്ങനെയെല്ലാം സാധിക്കും എന്ന് നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഈ ഭാഷ രണ്ട് മൂന്ന് തലങ്ങളിൽ നമുക്ക് സംഗ്രഹിച്ച് പറയാം. ഒന്ന്, അതിൻ്റെ സന്ദർഭോചിത പദവിന്യാസം. ഏത് ഭാഷയിലെയും സാഹിത്യം മികച്ചതായി നിൽക്കുന്നത്, ജ്വലിച്ചു നിൽക്കുന്നത് സന്ദർഭത്തിനനുസരിച്ച് പദങ്ങളെ തെരഞ്ഞെടുത്ത് അതിലൂടെ ആശയത്തെ ആവിഷ്കരിക്കുമ്പോഴാണ്. അതിൽ എപ്പോഴും എന്നും മുൻപന്തിയിൽ നിൽക്കുന്നത് ഖുർആനാകുന്നു, ഖുർആൻ മാത്രമാകുന്നു എന്ന് നമുക്ക് കട്ടായം പറയാൻ പറ്റും. ഏതാനും ഉദാഹരണങ്ങൾ നമുക്ക് നാവിൻ തുമ്പിലുള്ള ആയത്തുകളിലൂടെ കേൾക്കുകയും ചെയ്യാം. അൽ മുദ്ദസിർ എന്ന അധ്യായം, അവിടെ അവസാന ഭാഗത്ത് സത്യനിഷേധികളുടെ പിന്മാറ്റവും പിന്നോക്കം ഓടിപ്പോകുന്ന അവസ്ഥയും പറയുന്നുണ്ട്. ഫമാലഹും അനിത്തദ്കിറത്തി മുഅ്രിളീൻ. പിന്നീട് പറയുന്നത് കഅന്നഹും ഹുമുറുൻ മുസ്തൻഫിറ ഫറത്ത് മിൻ ഖസ്വറ. സത്യത്തിൽ നിന്നും ഓടിയൊളിക്കുന്ന ആളുകൾ സിംഹത്തെ കണ്ട് ഭയന്ന് ഓടുന്ന കഴുതക്കുട്ടികളെ പോലെയുണ്ട് എന്നാണ് പറയുന്നത്. ഒരു സിംഹം വാ പിളർത്തി നിൽക്കുന്ന രംഗം, നിസ്സഹായരായി അതിൻ്റെ വായയിൽ ഇപ്പോൾ വീഴും എന്ന് പേടിച്ചു നിൽക്കുന്ന, വിറച്ചു നിൽക്കുന്ന കഴുതക്കൂട്ടം. അതിനേക്കാളും മനോഹരമായി ആ സന്ദർഭത്തെ അടയാളപ്പെടുത്താൻ വാക്കില്ല. അറബി ഭാഷയിൽ സിംഹത്തിന് പറയുന്ന വളരെ പോപ്പുലറായ പേര് നമുക്കൊക്കെ അറിയാം, അസദുൻ എന്നതാണ്. എന്നാൽ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന കാരണത്താൽ അസദ് എന്ന വാക്ക് അവിടെ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ ഫറത്ത് മിൻ അസദ് എന്ന് പറഞ്ഞാൽ ആ ആയത്തിന്റെ ആകെ ഗൗരവം പോയി. അപ്പോൾ കസ്വറ എന്ന വാക്കിന്റെ ഗാംഭീര്യവും അത് പ്രതിധ്വനിപ്പിക്കുന്ന ആശയത്തിന്റെ വൈപുല്യവും ഒന്ന് വേറെ തന്നെയാണ്. കസ്വറ എന്ന സ്ഥാനത്ത് 200-ൽ അധികം പദങ്ങൾ സിംഹത്തിനുണ്ടെങ്കിലും ഒന്നുപോലും യോജിക്കുകയില്ല എന്നതാണ് സന്ദർഭോചിത പദവിന്യാസം എന്നതിൻ്റെ ഏറ്റവും നല്ല മാസ്മരിക ഘടകമായിട്ട് ഖുർആൻ എടുത്തു കാണിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറയുമ്പോൾ മലക്കുകൾ വന്നത് നമ്മൾ കേട്ടിട്ട്.